മഞ്ഞു പെയ്യുന്നു രാവിൻ വീഥിയിൽ, ദൂരെ മിന്നുന്നു ദിവ്യതാരകം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയെ വരവേൽക്കുവാൻ 14-ാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട സുവിശേഷ വായനകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരാളുണ്ട്, ഹെറോദോസ്. കിഴക്ക് നിന്ന് വന്ന ജ്ഞാനികളിലൂടെയാണ് അയാൾ രക്ഷകന്റെ ജനനത്തെപ്പറ്റി അറിയുന്നത്. ആ കുഞ്ഞിനെ വകവരുത്തുവാൻ തീരുമാനിച്ച ഹെറോദോസ് ആ ജ്ഞാനികൾക്ക് മുൻപിൽ ഭക്തന്റെ കുപ്പായമെടുത്ത് അണിയുകയാണ്. എനിക്കും പോയി അവനെ ആരാധിക്കേണ്ടതിന് അവരോട് അതുവഴി തിരിച്ചു ചെല്ലണമെന്നാണ് ഭക്തപരവശനായ രാജാവിൻ്റെ അപേക്ഷ. അങ്ങനെ അങ്ങനെ എത്ര പേർ കൈകൂപ്പി എളിമ കാണിച്ചും തോളിൽ കൈയിട്ട് സൗഹൃദം നടിച്ചും പല്ലിറമിക്കൊണ്ട് പുഞ്ചിരി പാസാക്കിയും കപടതകളെ ആത്മീയത കൊണ്ട് മൂടിയും സദ്യയൂട്ടിയൂട്ടി വേണ്ടപ്പെട്ടവരുടെ വായടച്ചും കാശിറക്കി ആനുകൂല്യങ്ങൾ നേടിയും തരം പോലെ രൂപം മാറിയും ആള് നോക്കി പിച്ച് മാറ്റിയും ഇവിടെ ഈ മണ്ണിൽ ജീവിക്കുന്ന കുറച്ച് മനുഷ്യർ. ഈ നിറം മാറലുകൾക്കിടയിൽ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് മുറിവേറ്റാൽ കൂടി അവരെ അത് ബാധിക്കാറേയില്ല. നേട്ടം, ലാഭം, പണം, സന്തോഷം ഇവയല്ലാതെ മറ്റൊന്നും അവർ പരിഗണിക്കുന്നതേയില്ല. പക്ഷേ അതിനിടയിൽ പവിത്രമായ കുടുംബ ബന്ധങ്ങൾക്ക് കൂടി പരിക്കുകൾ സംഭവിച്ചേക്കാം. ഇതിങ്ങനെ എത്ര നാൾ? ഒരാൾക്ക് കുറച്ചു കാലത്തേക്ക് എല്ലാവരെയും എപ്പോഴും പറ്റിക്കാനാകുമായിരിക്കും. എന്നാൽ ഒരാൾക്ക് എല്ലാ കാലത്തേക്കും എല്ലാവരെയും എപ്പോഴും പറ്റിക്കാൻ ആവില്ല. ഇതൊരു വലിയ സത്യമാണ്. പ്രിയപ്പെട്ടവരെ, മനസ്സിന്റെ നിറം മാറാത്ത നല്ല ക്രിസ്മസ് ദിനങ്ങളും ജീവിതങ്ങളും നമുക്കുണ്ടാകട്ടെ. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പുലരിമഞ്ഞു പോലെ പവിഴകാന്തിയോടെ അഴകു ചാർത്തി വന്നുദിച്ച ദിവ്യതാരമേ.